ഈ വരാൻ പോകുന്ന ഇലക്ഷനിലെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് വോട്ട് ചെയ്യണം. ഇപ്പോൾ ഇലക്ഷന് എല്ലാ പാർട്ടികളും മത്സരിക്കുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ വ്യത്യസ്തമായ പാർട്ടിയുടെയും മതത്തിന്റെയൊക്കെ ആൾക്കാരായിരിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് കൊടുത്തു, പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ വോട്ട് കൊടുക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ്. നിങ്ങളൊരു ആവശ്യം പറഞ്ഞ് പോകുമ്പം അവർ നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ അത് നിറവേറ്റി തരുന്നുണ്ടോ എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനെപ്പോഴും കണ്ടിട്ടുള്ളത് പല ആളുകളും നമ്മൾ തിരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് അധികാരത്തിലിരുത്തിയ പല ആളുകളും സാധുക്കളുടെ, നിർധനരായ ആളുകളുടെ ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കുകയും അവരെ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന രോഗികളെപ്പോഴും എന്നോട് പറയുന്ന വിഷയമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ ഇലക്ഷൻ ഉപയോഗിക്കുമ്പോൾ, വോട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ വോട്ട് കൊടുക്കുന്ന ആൾ നിങ്ങളോടൊപ്പം നിൽക്കുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കുക. അവൻ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഇപ്പം ചിലപ്പം കോൺഗ്രസ് ആവാം, മാർക്സിസ്റ്റ് ആവാം, മുസ്ലിം ലീഗ് ആവാം, അല്ലെങ്കിൽ BJP ആവാം, മറ്റ് ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളും ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, അവൻ ചിലപ്പോൾ ഹിന്ദു ആവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യൻ ആരെങ്കിലും ആയിക്കോട്ടെ, ഇനി മതം ഇല്ലാത്തവനാവാം. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ വോട്ട് നൽകുന്ന ആള് നിങ്ങളുടെ കൂടെ സദാസമയം നിൽക്കുമോ എന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ നിങ്ങൾ വോട്ട് നൽകാൻ പാടുള്ളൂ. ശരിക്കും ആലോചിക്കണം. ഇതുവരെ ചെയ്തതുപോലെ ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, അവൻ എൻ്റെ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കരുത്. അവൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുവോ അല്ലെങ്കിൽ അവൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുവോ എന്നാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം ഇലക്ഷൻ്റെ സമയമാണ്. എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ പാർട്ടിക്കാരും എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകളും നിങ്ങളെ കാണുമ്പോൾ ചിരിക്കും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? കൈകോപ്പു, എന്തൊരു സ്നേഹ, മൂക്കട്ട ഒലിപ്പിച്ച് നടക്കുന്ന കുട്ടികളെ വരെ എടുത്ത് തുടച്ചിട്ട് ഉമ്മയെല്ലാം കൊടുക്കുന്ന നമ്മൾ എത്രയോ കാണുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ഇപ്പം നോക്ക്, ഇപ്പോഴേ കാണുന്നത്, ഇപ്പോഴേ കാണുന്നു. ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആരാണ് ഉപകാരം ചെയ്യുന്നത്, ആരാണ് നിങ്ങളെ സഹായിക്കുന്നത്, അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ വോട്ട് നൽകും. അപ്പം എന്താവുന്നറിയോ? നിങ്ങൾ രക്ഷപ്പെടും.